സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, സർവലോക രക്ഷിതാവായ അള്ളാഹു ഒരുപാട് ഇഷ്ടപ്പെടുകയും ഒരു വിശ്വാസിക്ക് സ്വപ്നം കാണാൻ പോലും സാധിക്കാത്തത്ര നന്മകളെ കൊണ്ട് പാപമോചനങ്ങളെ കൊണ്ട് അള്ളാഹു ധന്യമാക്കുകയും ചെയ്യുന്ന അനുഗ്രഹീതമായ ഒരു സദസ്സിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയത്. നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഒരു വിശ്വാസിക്കൊരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത, ഒരു തരത്തിലും ഒരു വിശ്വാസിയിൽ നിന്ന് പടച്ചറബ് പ്രതീക്ഷിക്കാത്ത, നാം ഒഴിവാക്കേണ്ട ചില സ്വഭാവങ്ങളെക്കുറിച്ചാണ് വിശുദ്ധ ഖുർആനിന്റെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ നിന്നും പഠിക്കാനും പരിചയപ്പെടാനും ഈ സമയവും സന്ദർഭവും നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ ദീനുൽ ഇസ്ലാമുമായി മക്കയിൽ ജീവിതം ആരംഭിക്കുന്ന കാലഘട്ടത്തിൽ ആ ഇസ്ലാമിന്റെ വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ കാരണമായത് ആ വിശ്വാസം നെഞ്ചേറ്റി ജീവിക്കുന്ന സഹാബാക്കളുടെ സ്വഭാവവും ജീവിതവുമായിരുന്നു. രഹസ്യമായും പരസ്യമായും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദഅവത്ത് നടത്തുമ്പോഴും പല ആളുകളും റസൂലുള്ളാന്റെയും സഹാബത്തിന്റെയും ജീവിതം നോക്കിയിട്ട് പറഞ്ഞു, അവരൊരിക്കലും കളവ് പറയുകയില്ല, അവരൊരിക്കലും നാട്ടിലൊരു പ്രയാസം സൃഷ്ടിക്കുന്നവരല്ല, അവരൊരിക്കലും കുടുംബ ബന്ധം മുറിക്കാൻ കൽപ്പിക്കുന്നവരല്ല, അവരൊരു ഉറുമ്പിനോട് പോലും കാരുണ്യം കാണിക്കുന്ന സ്വഭാവത്തിന്റെ ഉടമകളാണ് എന്ന് ശത്രുക്കൾ പോലും അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സഹാബത്തിനെയും പറ്റി പരിചയപ്പെടുത്തിയിരുന്നു എന്ന് ഇസ്ലാമിക ചരിത്രത്തിലുണ്ട്. ആ കാലഘട്ടത്തിലുള്ള ഇസ്ലാമിന്റെ കൊടിയ ശത്രുക്കൾ പോലും അംഗീകരിച്ച കാര്യമാ അത്. ഇസ്ലാമിന്റെ ശത്രു വിഭാഗത്തിൽപ്പെട്ടിരുന്ന ജൂതന്മാരും നസാറാക്കളും എന്തിന് വേഷം പ്രച്ഛന്നനായി വിശ്വാസിയാണെന്ന് കപടത നടിക്കുന്ന കപട മുനാഫിക്കങ്ങൾ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബത്തിന്റെയും ജീവിതത്തിലെ നന്മകൾ, ആ സ്വഭാവത്തിന്റെ നന്മയുടെ ചരിത്രം അംഗീകരിച്ചവരാ. അതുകൊണ്ടാ ഒരു നട്ടപ്പാതിര നേരത്ത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നാടുവിടാനൊരുങ്ങുന്ന ഒരു സമയമുണ്ട്.
മക്കയിലുള്ള ആളുകൾ പല രീതിയിലും പ്രയാസപ്പെടുത്തിയപ്പോ, പല നിലക്കും കൊടിയ പീഡനങ്ങൾ സഹിക്കാൻ വയ്യാതെ പ്രയാസപ്പെടുന്ന സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തീരുമാനിച്ചു, നാട് വിട്ടുപോകാം. കിട്ടാവുന്നത്ര ഭക്ഷണങ്ങളും വസ്ത്രങ്ങളും ഒരു ഭാണ്ഡത്തിൽ കെട്ടി മക്കയിലെ ഏറ്റവും ഇരുട്ടുള്ള ഒരു രാത്രി അബൂബക്കർ റളിയല്ലാഹു അൻഹു തെരഞ്ഞെടുത്തു. ആ ഇരുട്ടത്ത് എല്ലാവരും ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തിയ അബൂബക്കർ റളിയല്ലാഹു അൻഹു തന്റെ മുതുക്കത്തുള്ള ഭാണ്ഡക്കെട്ടും പിടിച്ച് മക്കയിലെ ഇരുട്ടുള്ള ആ പട്ടണത്തിലൂടെ അന്യനാട്ടിലേക്ക് പലായനം ചെയ്യാൻ വേണ്ടി ഒരുങ്ങുന്നൊരു സമയം. നാലു ഭാഗവും നോക്കി നിശബ്ദനായി കാല് മുൻപോട്ട് വെക്കുന്ന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ മുൻപിലേക്ക് പെട്ടെന്നൊരു കടയുടെ മറവിൽ നിന്നും ജൂതൻ ചാടി വീണു. പേടിച്ചു നിൽക്കുന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തേക്ക് നോക്കി അരയിൽ നിന്നും വാളെടുത്തിട്ട് ആ ജൂതൻ ചോദിച്ചു, ഇലാ ഐനയാ അബാബക്കർ, അബൂബക്കറെ എന്താ നിങ്ങളുടെ ഉദ്ദേശം? ഈ നട്ടപ്പാതിര നേരത്ത് താങ്കൾ എന്തുകൊണ്ടാണ് ഈ ഇരുട്ടത്ത് യാത്ര പോകുന്നതിനുള്ള ലക്ഷ്യ കാരണം? അബൂബക്കർ റളിയല്ലാഹു അൻഹു സങ്കടത്തോടെ പറഞ്ഞു, എന്റെ അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിക്കാൻ നിങ്ങൾ ഈ നാട് എനിക്ക് അനുവാദം തരാത്തതുകൊണ്ട്, അഥവാ ഈ നാട്ടിൽ നിങ്ങളുടെ പ്രയാസം സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ഈ നാട് വിടുക, ഞാൻ ഈ നാട് മതിയാക്കി. ഇത് കേട്ട സമയത്ത് അന്ന് ഇസ്ലാമിന്റെ കൊടിയ ശത്രു വിഭാഗത്തിൽപ്പെട്ടിരുന്ന ആ ജൂതൻ അബൂബക്കർ റളിയല്ലാഹുവിന്റെ മുഖത്ത് നോക്കി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അബൂബക്കറെ, നിങ്ങളെപ്പോലെയുള്ള ആളുകളൊക്കെ മക്ക വിട്ടുപോയാൽ പിന്നീട് ഈ മക്കയുടെ ഗതി എന്താകും അബൂബക്കർ? താങ്കളെപ്പോലെ ധർമ്മബോധമുള്ള, സംസ്കാരബോധമുള്ള, നന്മയുള്ള മനുഷ്യർ ഈ നാട്ടിലുള്ളത് കൊണ്ടല്ലേ അബൂബക്കർ ഈ നാട് ഇന്നും പേർഷ്യക്കാർക്കിടയിലും റോമക്കാർക്കുമിടയിൽ അറിയപ്പെടാനുള്ള കാരണം? അതുകൊണ്ട് താങ്കളെ പോലെയുള്ള ഇത്രയും നല്ല സ്വഭാവത്തിന്റെ ഉടമകളൊന്നും ഈ നാട് വിട്ടു പോകരുതേ അബൂബക്കർ എന്ന് ഒരൽപ്പം സങ്കടത്തോടെ പറയുന്നത് ഒരു ജൂതനാ. അതേ പ്രവാചകനെയും അതേ ഇസ്ലാമിനെയും അംഗീകരിച്ച് ജീവിക്കുന്ന നമ്മളെ നാട്ടിൽ നമുക്കൊരു വിലയില്ല. ഞാൻ എല്ലാരെ കഥയല്ലട്ടോ പറയണ്. നമ്മളെ നാട്ടിൽ നമ്മക്കുള്ള വിലയെന്തെന്ന് ചോദിച്ചാൽ പോലും പലരും പറയുന്ന ഒരു മറുപടി, ആള് നല്ല ഇസ്ലാഹി പ്രവർത്തകനാ, നല്ല ദീന, നല്ല രൂപവും കോലവും ഒക്കെ ഉണ്ട്, പക്ഷേ പെരുമാറാൻ അറിഞ്ഞൂടാത്തോനാ, മുഖത്ത് നോക്കിയിട്ടൊരു വാക്ക് പറയാൻ തോന്നൂല, സ്വഭാവം ഒരു വസ്തുവിനും പറ്റൂല, നാട്ടിൽ നല്ല പദവിയുള്ളോനാ, പള്ളിന്റെ സെക്രട്ടറിയാ, സംഘടനാ ഭാരവാഹിയ, നാട്ടിലെ പല രംഗത്തും എല്ലാ രംഗത്തുള്ള എല്ലാ നന്മകളും അയാളെ കയ്യിലുണ്ട്, പക്ഷേ അയാളുടെ സ്വഭാവം അത്ര ശരിയല്ല. അയാളൊന്നും ആ നിലക്ക് അല്ലെങ്കിൽ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ഒരു തരത്തിലും പാടില്ല. പിന്നെ ആ പദവി കൊണ്ട് മാത്രം നാട്ടിലൊരു വിലയായിട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. ഒരു നാട്ടിലൊരു എലക്ഷൻ നടന്നപ്പം, പള്ളി കമ്മിറ്റിന്റെ എലക്ഷൻ നടന്നപ്പം ഒരു വ്യക്തി അതിനുവേണ്ടി വാ വെപ്രാളപ്പെട്ട് വാശി പിടിക്കുക. അപ്പൊ എല്ലാവരും പറഞ്ഞു കൊടുത്തേക്ക്, എന്തേ അയാൾക്ക് അതില്ലേ നാട്ടിലൊരു പട്ടിന്റെ വിലയുണ്ടാവൂല.
ഇങ്ങനെയുള്ള സ്വന്തം സാഹചര്യത്തിലും നാട്ടിലും നമ്മളെ ജീവിതത്തിൽ നമ്മക്കുള്ള വില എന്തുകൊണ്ട് ഇതേ ഇസ്ലാമും ഇതേ റസൂലിനെയും സ്നേഹിക്കുന്ന നമുക്ക് കിട്ടാതെ പോകുന്നു? നമ്മളുടെ ജീവിതം കണ്ടിട്ടും നമ്മൾ പ്രചരിപ്പിക്കുന്ന ദീനും ഒരാളെ സ്വീകരിപ്പിക്കാൻ എന്തുകൊണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്നില്ല? ആയിരക്കണക്കിന് പ്രബോധന പ്രസംഗങ്ങൾ നടത്തിയിട്ടും നാട്ടിലെ ഖുർആൻ ക്ലാസ് സംഘടിപ്പിച്ചിട്ടും ആ ഖുർആൻ ക്ലാസ്സിലേക്ക് കയറി വരുന്ന ഒരു പെണ്ണിനെ സ്വാധീനിക്കാൻ മാത്രം പടച്ച റബ്ബിന്റെ വാക്കുകൾക്ക് സ്വാധീനിക്കുന്നില്ലെങ്കിൽ, സാധിക്കുന്നില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, അത് എന്തുകൊണ്ട് എന്നെപ്പോയെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നമ്മളെ ഹൃദയത്തിലേക്ക് എന്തുകൊണ്ടാ പടച്ച റബ്ബിന്റെ വാക്കുകൾ കയറാത്ത? എന്തുകൊണ്ടാ നമ്മൾക്ക് നമ്മളെ ജീവിതം കൊണ്ട് മറ്റൊരാൾക്ക് മാതൃക കാണിച്ചു കൊടുക്കാൻ സാധിക്കാത്ത? മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതുകൊണ്ടാണ് ഓർമ്മപ്പെടുത്തിയതും, മറ്റൊരാൾ അള്ളാഹുവിന്റെ ദീനിനെ പറ്റി ചിന്തിക്കാനും നിങ്ങൾക്ക് ആ ദീനിന്റെ മഹത്വം അറിയാനും സാധിക്കണമെങ്കിൽ നിങ്ങളൊരു നല്ല സൽസ്വഭാവിയാവണം. നല്ലൊരു മനസ്സും സ്വഭാവവും നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് കിട്ടിയ ഇസ്ലാം എന്ന ദീനിന്റെ മഹത്വം നമുക്ക് ബോധ്യപ്പെടൂ. മറ്റൊരാൾക്കത് അറിയിച്ചു കൊടുക്കുന്നിടത്ത് നമുക്ക് അഭിമാനബോധം ഉണ്ടാവും. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് പറഞ്ഞയക്കുന്ന ഒരു രംഗമുണ്ട്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദിനെ അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, മുആദ്, താങ്കൾ യമനുകളുടെ അടുത്തേക്ക് പോണം, എന്നിട്ട് അവരോട് റബ്ബിനെ പരിചയപ്പെടുത്തണം. അള്ളാഹുവിന്റെ കാരുണ്യത്തെ തൊട്ടും റബ്ബിൽ വിശ്വസിക്കേണ്ടതിന്റെ ഗൗരവത്തെ പറ്റിയും നിങ്ങൾ അവരെ ബോധ്യപ്പെടുത്തണം. അതിനുശേഷം നിങ്ങൾ ആ പ്രവാചകനെ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ദൂതനെ പറ്റി അവർക്ക് പരിചയപ്പെടുത്തണം. ഈ വാക്കുകൊടുത്ത് മുആദ് റളിയല്ലാഹു അൻഹു തിരിഞ്ഞിങ്ങനെ നടക്കുമ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു, മുആദ്, ഒരു കാര്യം കൂടി, താങ്കൾ യമനിലേക്ക് ചെന്നാൽ ഈ പറയുന്ന അള്ളാഹുവിന്റെ വാക്കുകളും പ്രവാചകന്റെ സ്നേഹവും അവര് സ്വീകരിക്കണമെങ്കിൽ മുആദ് വഖാലിഖുൻ നാസ ബിഖുലിഖിൻ ഹസന, താങ്കൾ താങ്കളുടെ ഏറ്റവും നല്ല സ്വഭാവത്തോടു കൂടിയാവണം ജനങ്ങളോട് ദഅവത്ത് നടത്തേണ്ടത്. താങ്കൾ ഏറ്റവും നല്ല സ്വഭാവത്തോടു കൂടിയാവണം അവർക്കിടയിൽ പടച്ച റബ്ബിനെ പരിചയപ്പെടുത്തേണ്ടത്. അല്ലെങ്കിൽ മുആദ്, അവരത് പരിചയപ്പെടുത്തുന്ന താങ്കളെ വീക്ഷിക്കും. പറയുന്ന വാക്കുകളോടും പ്രചരിപ്പിക്കുന്ന യാഥാർത്ഥ്യങ്ങളോടും ഒരു ബന്ധവുമില്ലാത്ത നിലക്ക് കേവലം പദവികളും അല്ലെങ്കിൽ ആ രീതിയും മാത്രമായിട്ടാണ് താങ്കൾ ആ യമനിൽ ചെല്ലുന്നതെങ്കിൽ ഒരിക്കലും മുആദ് താങ്കളെ വാക്ക് യമനികൾ സ്വീകരിക്കൂല. ഈ ചരിത്രത്തിൽ നിന്നും ഉലമാക്കൾ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. നമ്മൾ എന്ത് ദഅവത്ത് നടത്തിയാലും, നമ്മൾ എത്ര ഇസ്ലാമിക ദീനിനു വേണ്ടി പരിശ്രമിച്ചാലും, നമ്മൾ എന്തൊക്കെ നല്ല ഇബാദത്തുകൾ ചെയ്തു എന്ന് സ്വയം അവകാശപ്പെട്ടാലും, ഒരു മനുഷ്യന്റെ സ്വഭാവം നന്നാവാത്ത കാലത്തോളം അവൻ പ്രചരിപ്പിക്കുന്ന ദീനിനോ അവൻ ജീവിതത്തിൽ പകർത്തുന്ന ദീനിനോ അള്ളാന്റെ അടുത്തൊരു കാലണന്റെ വില പോലും ഉണ്ടാവൂല.
അവരെ പറ്റിയ അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും ആമിലത്തുൻ നാസിബ തസ്ലാ നാറുൻ ഹാമിയ. നാളെ റബ്ബിന്റെ അരികിലേക്ക് അധ്വാനിച്ച ക്ഷീണവുമായിട്ട് അവർ കയറി വരും. പക്ഷേ നബിയെ, ആളിക്കത്തുന്ന അഗ്നി മാത്രമായിരിക്കും അവർക്ക് ഞാൻ ബാക്കി വെക്കുക എന്ന് ലോകത്തിന്റെ റബ്ബ് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കാനുള്ള കാരണം, നമസ്കരിച്ചിട്ടും സ്വഭാവം നന്നാക്കാത്തവർ, നോമ്പ് നോറ്റിട്ടും സ്വഭാവം നന്നാക്കാത്തവർ, ഹജ്ജ് ചെയ്തിട്ടും സ്വഭാവം നന്നാക്കാത്തവർ, സകാത്ത് കൊടുക്കണമെന്ന് പഠിച്ചിട്ടും സ്വഭാവം നന്നാക്കാത്തവർ, ആ സ്വഭാവത്തിന്റെ നന്മ കണ്ടെത്താൻ സാധ്യമല്ലാത്ത കാലത്തോളം നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ ഒരു തരത്തിലും നല്ലൊരു വിശ്വാസിയായി അള്ളാഹു നമ്മളെ കണക്കാക്കുകയില്ല. അതുകൊണ്ടാണ് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയതും, ഒരു വിശ്വാസിയാണെങ്കിൽ അഥവാ നിസ്കരിക്കുകയും നോമ്പ് നോൽക്കുകയും അള്ളാന്റെ ദീന് പരലോകത്തേക്ക് വേണ്ടി ജീവിതത്തിൽ ചേർത്ത് നിർത്തുകയും ചെയ്യുന്നവരാണെങ്കിൽ ഒരിക്കലും നമുക്കുണ്ടാവാൻ പാടില്ലാത്ത ചില സ്വഭാവങ്ങളുണ്ട്. അത് നമ്മളിലുണ്ടെങ്കിൽ നമ്മളൊരു നല്ല വിശ്വാസിയും അല്ല, നമ്മൾ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി എത്ര പണിയെടുത്തിട്ടും കാര്യമല്ല. നാട്ടിൽ മറ്റു പലരും രഹസ്യമായിട്ട് പറയും, ആള് വലിയ മുത്തക്കിയ, ഒരു വസ്തുവിനും പറ്റൂല, ഓനൊക്കെ എന്തിനു ഖുർആൻ ക്ലാസ്സിന് പോവുക, ഓനൊക്കെയാണോ അതിന്റെ ആൾക്കാര് എന്ന് നമ്മളെ ദൂരേന്ന് ചൂണ്ടിയിട്ട് ആളുകൾ പറയും. കാരണം നമസ്കരിക്കുന്നുണ്ട്, കുടുംബക്കാരനായിട്ട് പിണക്കുണ്ട്, നമസ്കരിക്കുന്നുണ്ട്, പലിശ വാങ്ങുന്നുണ്ട്, ഇടപെടുന്നുണ്ട്, രഹസ്യമായിട്ട് സർവ കുതന്ത്രങ്ങൾക്കും അല്ലെങ്കിൽ എല്ലാ കൊള്ളരുതായ്മകൾക്കും പിടിച്ചു പറിക്കും, കൊള്ളലാഭത്തിനും കൈക്കൂലിക്കും ഇതിനൊക്കെ മുൻപന്തിയിലുണ്ട്. ആള് നല്ല ദീനിയാണ്, നോമ്പ് നിൽക്കുന്നുണ്ട്, പക്ഷേ നാവ് കൊണ്ട് പറഞ്ഞാ തീരാത്തത്ര കുത്തിത്തിരിപ്പും പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും പരി പരദൂഷണങ്ങളും ഓൻ പറയുന്നുണ്ട്. അതുകൊണ്ടാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതും, ഒരിക്കലും ഒരു വിശ്വാസി അവനവന്റെ നാട്ടിൽ സ്വന്തം ജീവിതം കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ ഒരു ഫിത്തിനയുടെ കണ്ണിയാവാൻ പാടില്ല, ഒരു ഫിത്തിനയുണ്ടാക്കുന്നവനാവാൻ പാടില്ല. ഇന്ന് തമ്മിൽ അകറ്റുന്നവരുണ്ട്, തമ്മിൽ അടുപ്പിക്കുന്നവരുണ്ട്. കുടുംബത്തിൽ ഇവിടെ കേട്ടത് അവിടെ പോയി പറയും, അവിടെ കേട്ടത് ഇവിടെ പോയി ഒന്നും കൂടി പൊലിപ്പിച്ചു പറയും. എന്നിട്ട് കുടുംബക്കാരെ തമ്മിൽ അന്യോന്യം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പം മാറി നിന്ന് രണ്ടു കൂട്ടരെയും കുറ്റം മൂന്നാമതൊരാളോട് പറയും. തമ്മിലടിപ്പിക്കുന്നവര്, അങ്ങോട്ടും ഇങ്ങോട്ടും മനുഷ്യന്റെ പച്ചയറച്ച് തിന്നുന്നവര്, അതേ രീതിയിൽ തന്നെ അകറ്റാൻ വേണ്ടി പണിയെടുക്കുന്നവര്, ഒരുപാട് മനസ്സുകളിൽ മാലിന്യം കുത്തി നിറയ്ക്കുന്നവര്. ഒരു കാരണം ഉണ്ടാവൂല, അതാരെന്നൊന്നുമില്ല. ഒരാളെ കിട്ടിയാൽ അയാളെ മനസ്സിലേക്ക് എന്തൊക്കെ കുത്തി നിറയ്ക്കാനുണ്ടോ അതൊക്കെ കിട്ടിയതങ്ങ് കുത്തി നിറച്ചു കൊടുക്കും. എന്തേലും അതിന് തെളിവുണ്ടോ? ഇല്ല. ഈ എവിടുന്ന് കേട്ടതാ? പത്രത്തിൽ വായിച്ചത്. രാഷ്ട്രീയക്കാരന്റെ പെണ്ണ് വിഷയം, മതക്കാരന്റെ വിഷയം, നേതാക്കളുടെ വിഷയം, സമൂഹത്തിലുള്ള വിഷയം, കുടുംബത്തിലുള്ള വിഷയം, ഇതൊന്നും നേർക്ക് നേരെ കണ്ടിട്ടില്ലെങ്കിലും അതിന്റെ അയലത്ത് പോലും ഇല്ലെങ്കിലും കണ്ടവനെ പോലെ വിശദീകരിച്ച് മനസ്സിൽ മാലിന്യം കുത്തിവെക്കുന്നവരുണ്ട്.
ഒരു മാന്യതയും കാണിക്കാത്ത നിലക്ക് കിട്ടുന്ന കല്യാണ വീടാണെങ്കിലും മരിച്ച പുരയാണെങ്കിലും ഒരർത്ഥവും നോക്കാതെ ഇത്തരത്തിലുള്ള മാലിന്യങ്ങൾ വിതരണം ചെയ്യുന്ന ആളുകൾ, ഏഷണി, പരദൂഷണം, കുതന്ത്രം, ഇന്നതൊക്കെയാ ചിലർക്ക് ജയിക്കാനും നിലനിൽക്കാനുള്ള ഏറ്റവും വലിയ വാക്കുകള്, ഏറ്റവും വലിയ മാർഗങ്ങള്, കുത്തുവാക്കുകള്, തെറികള്, അസഭ്യവർഷങ്ങള്. ഒന്ന് കഴിഞ്ഞാൽ രണ്ടാമത്തേന് എന്തും പറയാന്നൊരു തോന്നല നമ്മളിൽ പല ആളുകൾക്കും. അതുകൊണ്ട് തന്നെ പല രീതിയിലും അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തി, നിങ്ങൾ ഒരിക്കലും നാട്ടിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ ഭാഗമാകാൻ പാടില്ല. കുത്തിത്തിരിപ്പ് കൊണ്ട് മാത്രം സ്വാധീനം അറിയിക്കുന്നവരുണ്ട്. ഏത് വിഷയത്തിൽ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് അതിന്റെ ആളായി ഒരു സ്വാധീനം അറിയിക്കുക. അങ്ങനെയുള്ള ഫിത്നയുടെ കണ്ണികളാകുന്നതോടൊപ്പം സർവ പരോപകാരങ്ങളും അല്ലെങ്കിൽ ഒരു നാടിന്റെ നന്മ, ഒരു മഹലിന്റെ നന്മ ഒരു കാരണവുമില്ലാണ്ട് മുടക്കുന്നവര്. ഒരു കാരണമില്ല. ഖുർആൻ ക്ലാസ് സംഘടിപ്പിക്കണം, ഉടനെ ഓന്റെ ചോദ്യം ആരാപ്പണ്ടാവുക, മുടക്കി. എന്തെങ്കിലും ഒരു നന്മ ഒരാൾ പറയുമ്പോഴേക്കും അതിന്റെ നെഗറ്റീവ് നാലഞ്ചെണ്ണം പറയും, അതോടുകൂടി അത് മുടങ്ങി. ഏത് കാര്യത്തിലും ഒരു നന്മ ആരെങ്കിലും നിർദ്ദേശിച്ചാൽ പോലും അതിന്റെ ഇല്ലാത്ത അല്ലെങ്കിൽ പരാജയപ്പെടുന്ന വശങ്ങൾ മാത്രം സൂചിപ്പിച്ചു പറഞ്ഞ് ജനങ്ങൾക്കിടയിൽ ചേരിതിരിവുണ്ടാക്കുന്നവർ. ഇവിടുന്നാ പറയുന്നതെങ്കിൽ അടുത്തുന്നോട് പറയും അതൊക്കെ ഇപ്പൊ നടക്കുവോ, എന്നിട്ട് ഓൻ അമ്മന്റെ നമ്മളെ ഭാഗാക്കും. പിന്നെ അടുത്തൊരു ചർച്ചന്റെ ഇടയിൽ ഓനെ കൊണ്ട് പറയും ഇങ്ങ് പറഞ്ഞേ, ഓൻ അവിടുന്ന് എണീച്ചെന്ന് പറയും. ഓരോ നന്മകളും മുടക്കാൻ വേണ്ടി മാത്രം പണിയെടുക്കുന്നവരുണ്ട്, ചേരിതിരിവുണ്ടാക്കുന്നവരുണ്ട്. അതോടൊപ്പം തന്നെ ആർക്കും ഒരു ഉപകാരവും ചെയ്യൂല, എന്നാ മറ്റുള്ളവരുടെ ഉപകാരങ്ങൾ തടയാനും മുൻപന്തിയിലുണ്ടാകും. മറ്റൊരാൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യുന്നിടത്ത് നൂറായിരം കുറ്റുണ്ടെങ്കിലും ആരെങ്കിലും ഒരു ഉപകാരം ചെയ്യുന്ന സമയത്ത് അത് വേണ്ടെന്ന് പറയാൻ ഇത്തരക്കാർ മുൻപന്തിയിലുണ്ടാകും. ഇങ്ങനെ ഓരോ വീട്ടിലും ഓരോ നാട്ടിലും ഓരോ കുടുംബത്തിലും രഹസ്യമായി കയറി ചെന്ന് നന്മയുടെ വേഷം ധരിച്ച് ഇസ്ലാഹിന്റെ ഭാഗം കാണിച്ച് ആളുകളുടെ മനസ്സുകളിലേക്ക് കുതന്ത്രങ്ങളും കുത്തുവാക്കുകളും ഫിത്തനകളും കുത്തിവെക്കുന്ന അവനെ അല്ലാഹു തആല പരിചയപ്പെടുത്തി വയംനഊനൽ മാഊൻ, പരോപകാരം തടയുന്ന അള്ളാഹ്ക്ക് ഏറ്റവും വെറുക്കപ്പെട്ടവരായിരിക്കും അത്തരത്തിലുള്ള ആളുകൾ.